ഹായ്, ഞാൻ ഒരു ചെടിച്ചട്ടി എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എന്തൊക്കെ ആണ് അതിന് വേണ്ടുന്ന കാര്യങ്ങളെന്ന് കാണിച്ചു തരാമേ. ഒരു ചെടിച്ചട്ടി ഫില്ല് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ അഴുകിയ കരിയില. അഴുകിയ കരിയില എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കരിയില ഒരു ബക്കറ്റിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് 2-3 ദിവസത്തിനുള്ളിൽ നന്നായിട്ട് അഴുകി കിട്ടും. അപ്പം അങ്ങനെയുള്ള അഴുകിയ കരിയില ആദ്യം എടുക്കുന്നു. അതിനുശേഷം കൊന്നയുടെ ഇലയാണേ. കൊന്നയില അത് വളരെ പോഷകമുള്ളതുകൊണ്ട് വളരെ വളക്കൂറുള്ള ഇലകളാണ്, അതുകൊണ്ടാണ് അതെടുക്കുന്നത്. അതിനുശേഷം ഈ മണ്ണിനോട് ചേർന്ന് കുറച്ചുകൂടെ കരിയില നമ്മൾ എടുക്കുന്നു. അതുപോലെ മണൽ ചേർന്ന മണ്ണാണ് എടുക്കുന്നത്. മണൽ ചേർന്ന മണ്ണും ഈ പൊടിഞ്ഞ കരിയിലയോടുകൂടിയ മണ്ണ് ചേർന്ന മണൽ ചേർന്ന മണ്ണ്. അതോടൊപ്പം ഈ മണ്ണിനകത്ത് നമ്മൾ ചകിരിയും കൂടെ ചേർക്കുകയാണ്. ചകിരി ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ മണ്ണ് കട്ട പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ചകിരി ചേർക്കുന്നത്. ആ ചകിരിയും കൂടി മിക്സ് ചെയ്യുന്നു. എന്നിട്ടത് ഫില്ല് ചെയ്യുന്നു. ഇതിനകത്തേക്ക് നമ്മൾ മണ്ണിരകളെ കൂടെ ചേർക്കണം. മണ്ണിര എന്ന് പറയുമ്പോഴത്തേന് ഈ തണുപ്പുള്ള പ്രദേശത്ത് ഈ ബക്കറ്റിൻ്റെയൊക്കെ അടിയിലായിട്ട് നമ്മൾ മണ്ണിര കിട്ടും. അപ്പം മണ്ണിര ചേർത്ത് കഴിഞ്ഞാൽ ഈ മണ്ണ് നന്നായിട്ട് കട്ട പിടിക്കാതെ നല്ല ലൂസായിട്ടിരിക്കും. അതുകൊണ്ടാണ് മണ്ണിര നമ്മൾ ചേർക്കുന്നത്. ഉണ്ടോ, മണ്ണിര എടുക്കുന്നത്. ഒരു മണ്ണിരയെ കൂടി ഒന്നോ രണ്ടോ രണ്ട് മൂന്ന് മണ്ണിര കൂടി ഇതിനകത്തേക്ക് ഇടാം. ഇതിനകത്തേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേന് ഈ മണ്ണ് കട്ടയാവാതെ ഇരിക്കും. അതിന് വീണ്ടും മണ്ണ് ഫില്ല് ചെയ്യുന്നു. ഇനി അല്പം വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഈ ചെടി നമുക്ക് ഇതിനകത്തേക്ക് പ്ലാന്റ് ചെയ്യാം. മണൽ കൂടുതലുള്ള മണ്ണാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മണൽ കൂടുതലുള്ള മണ്ണെടുക്കുന്നത്. ശേഷം വെള്ളം ഒഴിക്കണേ. വെള്ളം ഒഴിച്ച് ഈ മണൽ ഇതൊന്ന് കുതുക്കണം ഈ ചെടിച്ചട്ടി. അതിന് ശേഷം നമുക്ക് ചെടി പ്ലാന്റ് ചെയ്യാം.
ഈ കൊന്നയുടെ ഇലയൊക്കെ ഇട്ടതുകൊണ്ട് വളരെ പെട്ടെന്ന് ഇതിന് നന്നായിട്ടിത് വളരുന്ന കാണാം. അതുപോലെ അഴുകിയ കരിയില എല്ലാം ഉള്ളതുകൊണ്ട് അതിന് വേണ്ടുന്ന എല്ലാം കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. വളരെ പെട്ടെന്ന് നമുക്കിങ്ങനെ ഒരു ചെടിച്ചട്ടി ഫില്ല് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഈ ചെടി വളർന്നു വരുന്നത് നമുക്ക് കാണാം. കാരണം അതുപോലുള്ള കരിയില, അഴുകിയ കരിയിലയൊക്കെ ഉപയോഗിച്ചുകൊണ്ട്.